ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പതിവ് പോലൊരു കവിതയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയും പോലെ കവിതയും പാട്ടും കഥകളും ഒക്കെ ആയിട്ടാണ് ലോങ് വീഡിയോയിൽ ഞാൻ അതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലിൻ്റെ തുടക്കത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ ഒരു സന്തോഷ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരെയും എല്ലാവരെയും പോലെ എനിക്കും ആഗ്രഹമുണ്ട് ചാനൽ നല്ല രീതിയിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. വാച്ച് അവർ എനിക്ക് നല്ല കുറവാണ്. അപ്പോൾ വാച്ച് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ലോങ് വീഡിയോ ചെയ്താൽ മാത്രമാണ്, ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് അവർ കൂടില്ല. അപ്പോൾ ലോങ് വീഡിയോ ചെയ്യണം. ഞാൻ എൻ്റെ ലോങ് വീഡിയോയിൽ കൂടുതലായിട്ട് കവിതകളും പാട്ടുകളൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്നെ കൂട്ടാക്കിയിട്ടുള്ള എല്ലാവരും എൻ്റെ ലോങ് വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. യൂട്യൂബ് ചാനലിലുള്ള എല്ലാവരെയും ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവിതയായിട്ടാണ് വന്നിരിക്കുന്നത്. കവിതയുടെ പേര് അച്ഛൻ എന്നാണ്. അപ്പോൾ ഈ കവിത ചൊല്ലുന്നതിന് മുമ്പായിട്ട് എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനെ നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. അച്ഛനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലായിട്ട് സംസാരിക്കുകയാണ് സംസാരിക്കുകയാണ്. എൻ്റെ
അമ്മ, ഇത് പാത്രം കീറിപ്പോയി.
എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻ എന്നാണ് കേട്ടോ. മുളപ്പണിക്കാണ് അച്ഛൻ പോകുന്നത്. അച്ഛൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛന് ഭയങ്കര ദേഷ്യ ദേഷ്യക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ.
ദോശ തിന്ന്, ദോശ തിന്ന്, ദോശ തിന്ന്.
തൊട്ട് ആ
ഇത് കളിയാണല്ല പറഞ്ഞത്, ദോശ തിന്നെ.
ശരി, തൊട്ടേനും പിടിച്ചതിനൊക്കെ അച്ഛന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിലെ മൂത്ത മകനാണ് എൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ അച്ഛനും
തിന്ന് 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 തിന്ന്.
അച്ഛന് അച്ഛന് ദേഷ്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ മാത്രമേ കാണിക്കുള്ളൂ.
കളിയാണല്ല പറഞ്ഞത്, തിന്നാൻ തിന്നാൻ.
വീട്ടിൽ പുലിയാണ് കേട്ടോ. ആ
അമ്മ കളിയാണല്ല പറഞ്ഞത്, തിന്നാൻ.
ആ ശരി, തിന്നാ തിന്നാ തിന്നാ.
തിന്നാത്ത എന്താ?
വീട്ടിൽ വീട്ടിൽ പുലിയാണ് കേട്ടോ. എൻ്റെയും അമ്മയുടെയും മുമ്പിൽ ഭയങ്കര പുലിയാണ്. പുറമെ ആരോടും അങ്ങനെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ
തീ കത്തിക്കണം, തീ കത്തിക്കണം, തീ കത്തിക്കണം, തീ കത്തിക്കണം, തീ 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 കത്തിക്കണം, തീ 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 കത്തിക്കണം, തീ തീ തീ.
പിന്നെ വേണ്ടാത്ത വാക്കുകൾ പറയുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. വീട്ടിൽ ഞങ്ങൾക്കിടയിൽ ഞങ്ങളുടെ സിംഹമായിരുന്നു കേട്ടോ അനിയൻ അച്ഛൻ. ഇവിടെ അതൊക്കെ തന്നെയാണ്.
പോണ് അമ്മ പോണ്.
എൻ്റെ മുമ്പിൽ സിംഹമാണ് എൻ്റെ അനിയൻ. അപ്പോൾ അച്ഛനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പെൺകുട്ടികൾക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛന്മാരെയാണല്ലോ. അപ്പം ഞാനും ആ കൂട്ടത്തിലാണ്. അമ്മേനെ ഇഷ്ടം അല്ല എന്നല്ല പറയുന്നത്, അമ്മയേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ അച്ഛനെയാണ്. ചെറുപ്പത്തിൽ ഞാനും അനിയനൊക്കെ രാവിലെയും കാലത്തും വൈകിട്ടും കുളിക്കണം എന്നുള്ളത് അച്ഛന് നല്ല നിർബന്ധമാണ്. അപ്പം അച്ഛന് അച്ഛനാണ് കാലത്ത് ഞങ്ങളെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവുക കേട്ടോ.
തൊട്ട് അകലെയായിട്ടൊരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് എണ്ണ നിറയെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ചകിരിയിട്ട് ഉരച്ച് തേച്ച് പതപ്പിച്ച് കുളിപ്പിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ശരീരം നീറ്റലെടുക്കും. അങ്ങനെ ഞങ്ങളെ കുളിപ്പിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ തലമുടിയൊക്കെ ഇങ്ങനെ ചീകി ചീകി ചെടയൊക്കെ കളഞ്ഞ് തലമുടി മെടഞ്ഞ് അറ്റത്തൊരു നാട കെട്ടി എനിക്ക് പൗഡർ ഇട്ട് പൊട്ട് വെ പൊട്ട് വെച്ച് ഒരുക്കി തരും കേട്ടോ എൻ്റെ അച്ഛൻ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛൻ ഞങ്ങളെ വളർത്തുകയും ഞങ്ങളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും കഷ്ടപ്പാട് തന്നെയാണ്. ഇപ്പം അമ്മയില്ല. അമ്മയില്ലാത്തതിൻ്റെ ഒരു സങ്കടമാണ് അച്ഛന് നല്ലപോലെ ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെയായിരുന്നു അച്ഛൻ അമ്മേനെ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
തിന്ന് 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 കുറേ തിന്ന തിന്ന തിന്ന.
കൊറോണ ടൈമിൽ ഇഞ്ചക്ഷൻ എടുത്തല്ലോ. ആ ആ തിന്നു.
ആ, അത് നന്നായി.
കൊറോണ സമയത്ത് അമ്മയ്ക്ക് സുഖമില്ലാതെയൊക്കെ ഇരിക്കുന്നതാണ്. കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരാളായിരുന്നു അമ്മ. അപ്പോൾ കൊറോണ സമയത്ത് ഇഞ്ചക്ഷൻ എടുത്തു.
നീ ചോറ് വേണോ
ഇഞ്ചക്ഷൻ എടുത്തതോട് കൂടിയിട്ടാണ് അമ്മയ്ക്ക് വയ്യാതെ വരികയും അമ്മ മരിച്ചു പോവുകയൊക്കെ ചെയ്തത്.
അമ്മ? നീ ചോറ് വേണോ? ചോറ് ചോറ് നീ ചോറ് വേണോ?
അതോട് കൂടിയിട്ട് അച്ഛന് അച്ഛൻ അതോട് വേണ്ട,
ജ്യൂസ് ജ്യൂസ് വേണം.
ജ്യൂസ് വേണ്ട, വാ താ താ ജ്യൂസ് താ.
അതിന് വേണ്ടത് വേണ്ട.
ആ അപ്പോൾ
രണ്ട് ജ്യൂസ്, രണ്ട് ജ്യൂസ്, രണ്ട്
അച്ഛൻ ഹോസ്പിറ്റലിൽ അച്ഛൻ അമ്മയായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും അമ്മയുടെ ആ കിടപ്പ് കണ്ടിട്ട് അച്ഛൻ്റെ അച്ഛന് മൊത്തം ഒരുപാട് വിഷമം, ഒറ്റപ്പെട്ടൊരവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ ഭക്ഷണം കഴിക്കാതെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു ആ ഒരു കാ ആ ഒരു സംഭവത്തോട് കൂടിയിട്ട് അച്ഛൻ മൊത്തം മാറുകയാണ് ചെയ്തത്.
രണ്ട് ജ്യൂസ്, രണ്ട് ജ്യൂസ്, ജ്യൂസ്, രണ്ട് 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 ജ്യൂസ്, രണ്ട് ജ്യൂസ്, രണ്ട് കപ്പ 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 ക കപ്പ കപ്പ ക കപ്പ കെ
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പാണെങ്കിലും പഠിക്കുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ കൂട്ടുകാരുടെ മക്കൾ തന്നെയാണ് എൻ്റെയും കൂട്ടുകാർ കേട്ടോ. ഇപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിക്കും.
കപ്പ കപ്പ ക ക ക കപ്പ കപ്പ
തൊട്ടതിനും പിടിച്ചതിനൊക്കെ അച്ഛൻ എന്നെ അടിക്കും, എൻ്റെ അനിയനെ അടിക്കില്ല.
ക കപ്പ ക ക.
അമ്മയ്ക്കും ഇത്തിരി കിട്ടും, എനിക്കും ഇത്തിരി. എനിക്ക് എനിക്ക് കിട്ടുമ്പോൾ നല്ല കിട്ടൽ കിട്ടും, അമ്മയ്ക്ക് എന്നും കിട്ടലാണ് കേട്ടോ. അച്ഛനിങ്ങനെ അതുകൊണ്ട് പാടി ഇതുകൊണ്ട് പാടി, അതെടുത്തില്ല ഇതെടുത്തില്ല, അങ്ങനെ ചെയ്ത് ഇങ്ങനെ പുലർച്ചയ്ക്ക് തുടങ്ങും കേട്ടോ അച്ഛൻ്റെ അച്ഛൻ്റെ നിലവിളി.
രണ്ട് ജ്യൂസ്, രണ്ട് ജ്യൂസ്,
ആ വീട്ടിലൊരു അലർച്ച, ഒരു അലാറമായിരുന്നു അച്ഛൻ.
രണ്ട് ദിവസമുണ്ട്. രണ്ട് ദിവസം, രണ്ട് ദിവസം, രണ്ട് ദിവസം. ഒന്നുകൂടി
ഒന്നും കൂടി. ആ ആ അപ്പോൾ ഒരു അലാറമായിരുന്നു കേട്ടോ അച്ഛൻ.
രണ്ടെണ്ണം ഉണ്ട്. ഇതും കൂടി, ഇതും കൂടി, ഇതും കൂടി കുടിക്ക്.
അങ്ങനെ
ഇത് ഇതും കൂടി,
ഒരു അലാറമായിരുന്നു കേട്ടോ എൻ്റെ അച്ഛൻ.
ഇതും കൂടി കുടിക്ക്. ഇത് ഇതും കൂടി കുടിക്ക്. ഇത് കുടിക്ക്. ഇതും കൂടി, ഇതും കൂടി.
ഇവൻ എന്നെ കവിത ചൊല്ലാൻ സമ്മതിക്കില്ല.
ഇതാണ് കട കട കട.
അപ്പോൾ അച്ഛൻ്റെ കൂട്ട് അച്ഛൻ്റെ കൂട്ടുകാരുടെ മക്കൾ തന്നെയാണ് എൻ്റെയും കൂട്ടുകാർ.
ആ, ഇതും കൂടി കുടിക്ക്, ഇതും കൂടി, ഇതും കൂടി, ഇതും കൂടി, ഇതും കൂടി,
അപ്പോൾ അവർ ചോ അവർ പറയും, ഇത്രയും വലുതായിട്ട് നിന്നെ അച്ഛൻ തല്ലുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ.
ഇതും കൂടി കുടിക്ക്.
എന്നെ നന്നായി തല്ലിയിട്ടാണ് എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയിട്ടുള്ളത്.
അത് കുടിക്ക് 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 കുടിക്കാൻ കുടിക്ക്
അന്നെനിക്ക് തല്ലുകൊള്ളുമ്പോഴും എന്നെ കൂടെ കൂടെ വഴക്ക് പറയും, എന്നെ തല്ലുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അച്ഛനോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്, അച്ഛനോട് നല്ല ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്.
കുടിക്ക് കുടിച്ച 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 കളിയായ കുടിക്ക് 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 കുടിക്കമ്മ. ഇത് വെക്ക്, ദേ ഈ പാത്രത്തിൽ
ആ മതി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവാ. ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ തോന്നുകയാണ് അന്ന് അച്ഛൻ എന്നെ തല്ലുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തത് എനിക്കിപ്പോൾ നല്ലതായിട്ടാണ് തോന്നാറുള്ളത്. അപ്പോൾ ഇന്നുള്ള അച്ഛനമ്മമാർ അച്ഛനമ്മമാരെ പറഞ്ഞാൽ അച്ഛനും അമ്മയും വിചാരിക്കുന്നത് എങ്ങനെയാണ്, അച്ഛനും ആ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടു ഇനി മക്കൾ അച്ഛനും അമ്മയും അനുഭവി അനുഭവിക്കേണ്ടി വന്ന ആ കഷ്ടപ്പാട് മക്കൾ അനുഭവിക്കരുതേ എന്ന് കരുതിയിട്ടാണ് ഇന്നുള്ള അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത്.
രണ്ട് ദിവസം
എൻ്റെ എൻ്റെ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. ഒരു ഓലപ്പുര വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പഠിക്കാനും ഒന്നിനും ഒരു സൗകര്യമില്ലാതെ ചെറിയൊരു ഓലപ്പുര വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. തറവാട്ട് വീട്ടിലാണ് ഞാൻ കിടക്കും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വന്തമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. പക്ഷേ ഇന്നുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഇന്നുള്ള കുട്ടികളൊക്കെ ജനി ജനിക്കുകയും വളരുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം കുഞ്ഞുങ്ങളെ ഒരുപാട് ഓമനിച്ച് ഓമനിച്ച് വളർത്തുകയാണ്. വേണ്ട ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് എല്ലാത്തിനും ചോദിക്കുന്ന ചോദിക്കുന്നതിന് ചോദിക്കുന്ന ചോദിക്കുന്നതിനൊക്കെ പൈസ കൊടുത്തും അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നു. അച്ഛനമ്മയും പ്രായമാകുന്നു, മക്കൾ അച്ഛനമ്മമാരെ അപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അവർ സ്വന്തമായിട്ടൊരു ജോലിക്ക് പോകാതെ കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ടു പോവുകയും അച്ഛനും അമ്മയും അത് കിട്ടാതെ വരുമ്പോൾ അമ്മേനെയും അച്ഛനെയൊക്കെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാ അച്ഛനമ്മമാരും കുഞ്ഞുങ്ങളെ നല്ലപോലെ നോക്ക് നോക്കണം. അച്ഛനും അമ്മയും നോക്കാത്ത കുഞ്ഞുങ്ങളെ ദൈവം നോക്കില്ല എന്നുള്ളതാണ്. ദൈവത്തിന് പോലും നോക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നിടത്തോളം ശ്രദ്ധ ദൈവത്തിന് ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ അച്ഛന് നമ്മൾ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഒരുപാട് നല്ലപോലെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം എല്ലാ മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛന്മാർക്കും എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ കവിത സമർപ്പിക്കുകയാണ്. അപ്പം ഞാൻ തുടങ്ങുകയാണ്. കവിത കാണാനില്ല,
രണ്ട് ദിവസം താഴത്ത് പോയി.
കവിത കാണാനില്ല കൂട്ടുകാരേ.
ഇത്
തുടങ്ങാണേ.
കൊണ്ടുവന്ന് ജ്യൂസ് കൊണ്ടുവന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോ കൊണ്ടുവന്ന്
പരുക്കമാമ്പുറന്തോടിനുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ.
ഏയ് ഇത് കുടിക്ക്,
പരുക്കമാമ്പുറന്തോടിനുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ. ജീവിത വഴിയിലെ ആഴങ്ങളിൽ നിന്നും ചുമലേറ്റിയുയരും കരുത്താണച്ഛൻ.
എന്നാ
പരുക്കമാമ്പുറന്തോടിനുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ. വ്യതകൾ മറക്കുന്ന സൂര്യനാവാനെന്നും ഉരുകിത്തളരാറാണച്ഛൻ. പരുക്കമാം പുറന്തോടിനുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ.
കുടിക്ക്. താ, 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 താ.
പിച്ച നടന്നൊരു ബാല്യത്തിലെന്നുടെ കൊച്ചു വിരൽ തുമ്മുറുകെ പിടിച്ചതും ചെറുനാവിലക്ഷര വെളിച്ചം നിറച്ചും അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നതും കൗമാര കുസൃതിയിൽ കണ്ണുരുട്ടിക്കൊണ്ടു അരുതുകൾ ചേർത്തൊരാതിർ വിട്ടതും ചിതറിത്തെറിക്കുമാ യൗവന ചിന്തയിൽ മികവിൻ്റെ നേർദിശാബോധം നിറച്ചതും മുറുകും കുരുക്കുകളെല്ലാം അഴിച്ചെൻ്റെ വഴിയിലണയാ വിളക്കായി നിറഞ്ഞതും തേരേറിയെത്തുമീയോർമ്മച്ചിരാതുകൾ മനതാരിൽ നിറയുന്ന മധുര നെല്ലിക്കകൾ, മനതാരിൽ നിറയുന്ന മധുര നെല്ലിക്കകൾ. ജീവിത വേദിയിൽ ചമയങ്ങളില്ലാതെ വേഷപ്പകർച്ചകളാടിത്തളരവേ ഉള്ളിൽ നിറയുമാ സകലതാപത്തിലും പുറമേ പുഞ്ചിരി വെളിച്ചമാണച്ഛൻ. അറിയുന്നു ഞാനാ തുളുമ്പാതെ കാത്തരാ അലിവിൻ്റെ കനിവിൻ്റെ കരുതലാം നിറകുടം. അറിയുന്നു ഞാനാ തുളുമ്പാതെ കാത്തരാ അലിവിൻ്റെ കനിവിൻ്റെ കരുതലാം നിറകുടം. പരുക്കമാം പുറന്തോടിലുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ.
കുറച്ച് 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 കേക്കൊക്കെ കൊണ്ടുവന്നേ.
ഇലയനക്കങ്ങൾ നിലച്ചരാ രാത്രിയിൽ ഒന്നു മുറിയാടകന്നു പോയെങ്കിലും ഇന്നും ഇന്നുമെൻ സിരകളിൽ ഊർജമായി നിർമ്മല സ്നേഹത്തിളക്കമാണച്ഛൻ.
നിർമ്മല സ്നേഹ തിളക്കമാണച്ഛൻ. പരുക്കമാം പുറന്തോടിലുള്ളിലൊരു പൊൻപട്ടു സ്നേഹമാണെന്നുമെന്നച്ഛൻ. ജീവിത വഴിയിലെ ആഴങ്ങളിൽ നിന്ന് ഉയരും കരുത്താണച്ഛൻ. ഫ്രണ്ട്സ്, ഇത് ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാഗ്രഹമായിരുന്നു അമ്മയെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ അമ്മയെക്കുറിച്ചിട്ടുള്ള കവിത ഞാൻ ചൊല്ലി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ്. അച്ഛനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് ആ ആഗ്രഹം സാധിച്ചത്. ഓരോരോ ആഗ്രഹങ്ങളാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ ഓരോ പാട്ടുകൾ പാടാൻ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കവിത ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണുകയും സപ്പോർട്ട് ചെയ്യുന്നതിനും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയണം, കുഴപ്പമൊന്നുമില്ല. അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ശരി.